ഇന്നൽ ഹംദലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിരിലല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് തഖൂ റബ്ബകും അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വനാദാ നൂഹുൻ റബ്ബഹു ഫഖാല റബ്ബി ഇന്ന ഇബ്നി മിൻ അഹ്ലി വഇന്ന വഅദകൽ ഹഖ് വഅൻത അഹ്കമുൽ ഹാകിമീൻ. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും മരണം വരെ സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് സ്വർഗം പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
ഏത് നിമിഷവും നമ്മൾ അള്ളാഹുവിന്റെ അരികിലേക്ക് തിരിച്ചു മടക്കപ്പെടുമെന്നും ആ മടക്കപ്പെടുന്ന നിമിഷം മുതൽ വലിയ വലിയ ചോദ്യങ്ങൾ നമ്മൾ നേരിടേണ്ടി വരുമെന്നും ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത, മനസ്സിൽ പോലും ചിന്തിക്കാത്ത പലതും അള്ളാഹു നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നും കഴിഞ്ഞ ആഴ്ചയിലെ ഖുതുബയിലൂടെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി. അള്ളാഹു തിരിച്ചു വിളിക്കുന്ന ആ നിമിഷം, യാത്ര ആരംഭിക്കുന്ന ആ സെക്കൻഡിന് ശേഷം ഈ ലോകത്ത് നിന്നും അള്ളാഹു ഏൽപ്പിച്ച ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യവും ആ ചോദ്യത്തിന് എത്രത്തോളം നമ്മൾ ആത്മാർത്ഥമായി പണിയെടുത്തിട്ടുണ്ട് എന്ന മറുപടിയും തീർച്ചയായും നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിന്റെ മുൻപിൽ അവതരിപ്പിക്കേണ്ടതുണ്ട്. ഏതൊരു യാത്രക്ക് പുറപ്പെടുന്ന സമയത്തും ആ യാത്ര ഒന്ന് ഭംഗിയാവാൻ നമ്മൾ ഒരുക്കങ്ങൾ നടത്താറുണ്ട്. ആവശ്യമുള്ള ഭക്ഷണം, സൗകര്യപ്രദമായ വാഹനം, അതിനേക്കാളേറെ നമ്മൾ ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങൾ പോലും മക്കളെയോ കുടുംബക്കാരെയോ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ യാത്ര പോകാറുള്ളത്. ഞാൻ ഇത്ര ദിവസത്തിന്റെ ഇടക്ക് തിരിച്ചു വരാം, വന്നിട്ടില്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നീ ചെയ്യണം, അയാൾക്ക് ഇന്നത് കൊടുക്കാനുണ്ട്, ഇവിടെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് എന്ന് കൃത്യമായി നമ്മൾ ഓരോരുത്തരും ഒരുങ്ങുന്നത് പോലെ അവസാന യാത്രക്കൊരുങ്ങുന്ന നമ്മൾക്ക് ചില ഒരുക്കങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ചെയ്തു തീർക്കാനുണ്ട്. ആ ഒരുക്കത്തിനാണ് അറബി ഭാഷയിൽ വസിയ്യത്ത് ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കൊടുക്കുക എന്നതിനെ കൊണ്ടുള്ള ഉദ്ദേശം. പലരും വസിയ്യത്ത് എന്ന വിഷയം കേൾക്കുമ്പോ പല ആളുകളും തെറ്റിദ്ധരിക്കുന്ന ഒരു വിഷയം, അതെന്തെങ്കിലും പറമ്പോ ബിൽഡിങ്ങോ ഒക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുന്നത് മാത്രമേ വസിയ്യത്തുള്ളൂ, ബാക്കിയൊന്നും വസിയ്യത്തില്ല എന്ന രീതിയിലാണ് പല മുസ്ലിമീങ്ങളും കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, വസിയ്യത്ത് സ്വത്തിൽ മാത്രമല്ല, മറിച്ച് മരണാനന്തര ലോകത്തേക്ക് അള്ളാഹു ചോദിക്കുന്ന ചില ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ മരണം നമ്മളെ കൊണ്ടുപോകുന്നതിന്റെ മുൻപ് നമ്മളെ കുടുംബത്തിന് വേണ്ടപ്പെട്ടവർക്ക് നമ്മൾ ചില വസിയ്യത്തുകൾ, ഉപദേശങ്ങൾ കൊടുക്കേണ്ടതുണ്ട്.
കാരണം പരലോകത്ത് അല്ലാഹു ചോദിക്കും, നീ ആ കാര്യം അറിയിച്ചിരുന്നോ? നിന്റെ മക്കളോട് നിന്റെ കാര്യങ്ങൾ സൂക്ഷിക്കാനും നിന്റെ മരണാനന്തര ലോകത്ത് ആ ചോദ്യത്തിൽ നിന്നും രക്ഷപ്പെടാനും നിന്റെ മക്കളോടും കുടുംബക്കാരോടും നീ ആ വസിയത്ത് തന്നിരുന്നോ, കൊടുത്തിരുന്നോ എന്നല്ലാഹു തആല ചോദിക്കുമെന്ന് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയുണ്ടായി. മാ ഹഖ്ഖുംറിഇൻ മുസ്ലിമിൻ, ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. യബീതു ലൈലത്തൈനി, 2 ദിവസത്തിലധികം അവൻ കടന്നുറങ്ങരുത്. വലഹു ശൈഉൻ, അവന്റെ മാർഗത്തിൽ അവൻ പറയുകയോ ചെയ്യുകയോ ഏൽപ്പിക്കുകയോ ചെയ്യേണ്ട ഒരു വിഷയം അവന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് പറയാതെ, അത് ഏൽപ്പിക്കാതെ 2 ദിവസത്തിൽ കൂടുതൽ അവൻ കടന്നുറങ്ങാൻ പാടില്ല. യുരീദു അൻ യൂസിയ ഫീഹി ഇല്ലാ മക്തൂബത്തൻ ഇൻദ റഅസിഹി, അത് അവന്റെ തലക്കും ഭാഗത്ത് അവൻ എഴുതി വെച്ചിട്ടല്ലാതെ, വേണ്ടപ്പെട്ട ആളുകളോട് അവൻ അത് പറഞ്ഞു കൊടുത്തിട്ടല്ലാതെ 2 ദിവസത്തിൽ കൂടുതൽ കടന്നുറങ്ങാൻ ഒരാൾക്കും അല്ലാഹു തആല അവകാശം നൽകിയിട്ടില്ല. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, മാ മറത്ത് അലയ്യ ലൈലത്തുൻ, പിന്നെ ഞങ്ങൾ ആരും ഒരു രാത്രി പോലും കാത്തു നിന്നിട്ടില്ല. മുൻദു സമിഅത റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ആ വാക്ക് കേട്ടതിനു ശേഷം ഇല്ലാ ഇന്ദി വസിയത്തി, ഞങ്ങളെ മനസ്സിലുള്ള ആ കാര്യം ആ വസിയത്ത് ഉപദേശം കൊടുത്തിട്ടല്ലാതെ ഒരു രാത്രി പോലും കടന്നുറങ്ങാൻ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല, ഞങ്ങൾ ആരും അത് ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ എന്താണ് നമ്മളെ കുടുംബത്തിന് നമ്മൾ കൊടുക്കേണ്ട വസിയത്ത്? പല രക്ഷിതാക്കളും തെറ്റിദ്ധരിക്കുന്നത് പോലെ അത് സമ്പത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല. റോട്ടിന്റെ സൈഡിലുള്ള 10 സെന്റ് മുത്തോക്ക് കൊടുക്കണം, അതല്ലെങ്കിൽ ബിൽഡിംഗ് ഇളയോന്റെ പേര് കൊടുക്കണം, വീടെടുക്കുന്നവർക്ക് പിന്നീട് ആ സ്വത്ത് കൊടുക്കാൻ പാടില്ല എന്ന വസിയത്തല്ല നമുക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. മറിച്ച് നമ്മൾ കൊടുക്കേണ്ട ഒരു വസിയത്തിനെ പറ്റി അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, ഇത്തഖില്ല, നിങ്ങൾ മക്കളോട് പറയണം, നിങ്ങളെ കുടുംബത്തോട് പറയണം, ഇത്തഖില്ല, നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. ഫസ്തംസകൂ ബിത്തൗഹീദ്, തൗഹീദിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണം. ഫസ്തംസകൂ, അണപ്പല്ലുകൊണ്ട് നിങ്ങൾ കടിച്ചു പിടിക്കണം. ബിത്തൗഹീദ്, തൗഹീദിന്റെ വിഷയത്തിൽ തൗഹീദ് അംഗീകരിക്കുകയും ഏകദൈവ വിശ്വാസത്തോടുകൂടി ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന നല്ലൊരു കുടുംബമാകണം മക്കളെ നിങ്ങൾ എന്നോരോ രക്ഷിതാക്കളും മക്കൾക്ക് ഒന്നാമത്തെ വസിയത്ത് കൊടുക്കണം. കാരണം ഇന്ന് രക്ഷിതാക്കളുടെ ഈമാനിന്റെ പരിശുദ്ധി പല മക്കൾക്കും കൊണ്ടു നടക്കാൻ പറ്റുന്നില്ല. മുവഹിദായി ജീവിച്ച് മരിച്ച പല വാപ്പയുടെ മക്കളും മുശ്രിക്കായും സൂഫികളായും മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ആധുനിക ലോകത്ത് സോഷ്യൽ മീഡിയ വർദ്ധിച്ചു വന്നപ്പോ മതമെന്നാൽ കുറച്ച് ആത്മീയതയും അതല്ലെങ്കിൽ സംഗീതവും സൂഫിസവും അത്തരത്തിലുള്ള ഒരാത്മലോകമാണ് തൗഹീദ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഏർവാടിയിലും നാഗൂരും അജ്മീരും മുത്തുപ്പേട്ടയും ചെന്ന് ഭജനമിരിക്കുന്ന മക്കൾ വരെ ഇന്ന് സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവരെ ദീന് സോഷ്യൽ മീഡിയയാണ്. അവരുടെ പ്രചാരണം സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസിന്റെ കൂടുതൽ ലൈക്കിന്റെയും കൂടുതൽ ഫോളോവേഴ്സിന്റെയും വാക്കുകളാണ്. മതകാര്യങ്ങളിൽ പോലും സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ ഇത്തരക്കാർ ആഗ്രഹിക്കുമ്പോ മുവഹിദായി ജീവിച്ച് മരിച്ച പല വാപ്പയുടെയും തൗഹീദുള്ള കുടുംബത്തിൽ മുശ്രിക്കുകളായ മക്കളുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അവരെ വിശ്വാസത്തെ പലരും പരാജയപ്പെടുത്തുന്നു. അവിടെയാണ് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയത്, നാളെ റബ്ബിന്റെ മഹ്ശറയിൽ അള്ളാഹു ഒരു കുടുംബത്തെ ഒരുമിപ്പിച്ചു കൂട്ടുന്നത് തറവാടിന്റെ മഹിമ നോക്കിയിട്ടല്ല, പണത്തിന്റെ വലുപ്പം നോക്കിയിട്ടല്ല. ഒരേ ഒരു കാരണം മാത്രമേ റബ്ബ് പരിഗണിക്കൂ, തൗഹീദുള്ളവരാണോ അവരൊരു കുടുംബമായി പടച്ചോൻ കൂട്ടി നിർത്തും. ആഖിറത്തിൽ അള്ളാഹു മനുഷ്യനെ കൂട്ടിച്ചേർക്കുന്നതും മനുഷ്യനെ ഒരു കുടുംബമായി പടച്ചോൻ പരിഗണിക്കുന്നതും തൗഹീദിന്റെ വിഷയത്തിൽ മാത്രമാ. അന്ന് റബ്ബിന്റെ കോടതിയിൽ ആ കുടുംബത്തിന്റെ കൂടെ കൂടാൻ നമ്മളെ മക്കളിൽ ചിലർക്ക് പടച്ചോൻ അവസരം കൊടുക്കുന്നില്ലെങ്കിൽ, ആ മക്കൾ ചതറിത്തെറിച്ചു പോകുന്നുണ്ടെങ്കിൽ, എന്റെ മക്കളാണ് റബ്ബേ, എന്റെ ചെലവിൽ ജീവിച്ച മക്കളാണ് റബ്ബേ, എല്ലാ സൗകര്യത്തിലും ഞാൻ കൊണ്ടുനടന്ന കുടുംബാണ് റബ്ബേ എന്നൊരിക്കലും ഒരടിമക്ക് പറയാൻ അള്ളാഹു അവസരം നൽകുകയില്ല. കാരണം തൗഹീദ് നഷ്ടപ്പെട്ടാൽ അവൻ ആ കുടുംബത്തിൽ നിന്നും അകറ്റപ്പെടും. അള്ളാഹു അവൻ അകറ്റും, ആഖിറത്തിലും അകറ്റും. അള്ളാഹുവിന്റെ മഹ്ശറയിൽ ഈ കുടുംബത്തോട് ചേരാൻ പടച്ചോൻ സമ്മതിക്കൂല. അതിന് തെളിവായി ഉലമാക്കൾ രേഖപ്പെടുത്തുന്നത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രമാ. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം കുന്നിൻ മുകളിൽ കപ്പലുണ്ടാക്കുമ്പോ അള്ളാഹുവിന്റെ കൽപ്പന വന്നു, നൂഹേ, നിന്റെ കുടുംബത്തെ നീ കൂടെ കൂട്ടണം. കുത്തിയൊലിച്ചു വരുന്ന മലവെള്ളപ്പാച്ചിലിൽ അങ്ങേയറ്റം ശ്വാസം മുട്ടി ജനത ഓരോരുത്തരും വെള്ളം കുടിച്ച് മുങ്ങിത്താഴുമ്പോ ആ കൂട്ടത്തിൽ സ്വന്തം മകനെയും നൂഹ് നബി കണ്ടു. ആ സന്ദർഭത്തിൽ നൂഹ് നബി പടച്ചവനോട് പറയുന്നൊരു വാക്കുണ്ട്, വനാദാ നൂഹുൻ റബ്ബഹു. തന്റെ റബ്ബിനോട് നൂഹ് നബി പറഞ്ഞ സന്ദർഭം, ഫഖാല ഇന്ന ബിനി മിൻ അഹ്ലി, റബ്ബേ, നിന്റെ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ നീ എനിക്ക് വാക്ക് തന്നിട്ടില്ലേ? ഇന്ന ഇബിനി, എന്റെ മകനാണ് ആ വെള്ളം കുടിച്ച് അവൻ മരണം വെപ്രാളം കാണിക്കുന്നത്. വ ഇന്ന വഅദകൽ ഹഖ്, നീ പറഞ്ഞ കരാറ് സത്യമാണെങ്കിൽ എന്റെ കുടുംബത്തിൽപ്പെട്ട എന്റെ മകനെ ഈ കപ്പലിൽ കയറ്റാൻ അനുവാദം നൽകണം. ഉടനെ റബ്ബിന്റെ കൽപ്പന തിരിച്ചു വന്നു, ഇന്നഹു മിൻ അഹ്ലിക, നൂഹെ ഒരിക്കലും അവൻ നിന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല. നിന്റെ ചോരയാവാം, നിന്റെ ചെലവിൽ ജീവിച്ചവനാകാം, നീ കെട്ടിയ പെണ്ണിലുണ്ടായതാവാം. പക്ഷേ നൂഹെ, അള്ളാഹുവിന്റെ ഈ ഒരു തീരുമാനപ്രകാരം നിന്റെ കപ്പലിൽ അവനെ കയറ്റണമെങ്കിൽ, നാളെ റബ്ബിന്റെ മഹ്ശറയിൽ നിന്റെ കുടുംബമായി പടച്ചോനോനെ പരിഗണിക്കണമെങ്കിൽ അവൻ തൗഹീദ് അംഗീകരിച്ചവനാവണം. അവൻ വിശ്വാസത്തിനെതിരാണ് നൂഹെ. നീ പ്രചരിപ്പിക്കുന്ന ഏകദൈവ വിശ്വാസത്തിന് നിന്റെ മകനെതിരാ. അതുകൊണ്ടൊരിക്കലും നൂഹെ നിന്റെ കൂട്ടത്തിൽ നിന്റെ മകനെ ചേർക്കാൻ അള്ളാഹു അനുവാദം നൽകുന്നില്ല. ഇത് തന്നെയാ നമ്മളിൽ ഓരോരുത്തർക്കും പരലോകത്ത് നേരിടേണ്ടതും. വാപ്പ നല്ല മുത്തഖി, തൗഹീദിൽ ഉറച്ചു നിന്നവൻ, ഒരു ജാറത്തിലും അക്ബറയിലും പോയി ഏലസ് കെട്ടാത്തവൻ, ഒരു മന്ത്രിച്ചൂതനും കയ്യ് നീട്ടാത്തവൻ, അള്ളാഹു അല്ലാത്തൊരാളെയും വിളിച്ചു പ്രാർത്ഥിക്കാത്തവൻ, ആ വാപ്പാന്റെ മക്കളിൽ പലരും അന്ധവിശ്വാസത്തിലും അനാചാരത്തിലും ചെന്നു ചേരുന്നുണ്ടെങ്കിൽ അവിടെ രക്ഷിതാക്കൾ പറയണം, അള്ള എന്നോട് ചോദിക്കുന്ന സമയത്ത് നിന്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ, തൗഹീദിൽ ഉറച്ചു നിൽക്കാനും ആര് പേപ്പിക്കാൻ വന്നാലും തൗഹീദ് വിട്ടുകൊടുക്കരുതെന്നും ഞാൻ വസിയത്ത് കൊടുത്തിട്ടുണ്ട് റബ്ബേ എന്ന് പടച്ചോനോട് പറയാൻ പറ്റണം. ഇതാണ് ഒന്നാമത്തെ വസിയത്ത്. മക്കളെ, തക്കില്ല, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഫസ്തംസകൂ ബിത്തൗഹീദ്, തൗഹീദിൽ ഉറച്ചു നിൽക്കണം. മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാമ മരണം കൺമുൻപിൽ കാണുമ്പോ മക്കളോട് പറയുന്നൊരു വാക്കുണ്ട്, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ. മക്കളെ, വാപ്പ മരിച്ചാലും വാപ്പാന്റെ കൂടെ നിങ്ങൾക്ക് ചേരണമെങ്കിൽ ലാ തുശ്രിക് ബില്ലാ, നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമ മരണം ആസന്നമായപ്പോ തന്റെ മക്കളെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, മക്കളെ, വാപ്പ മരിച്ചാൽ നിങ്ങൾ ആരെ ആരാധിക്കും? ഒന്നടങ്കം മക്കൾ തിരിച്ചു പറഞ്ഞു, താങ്കളുടെയും ഇബ്രാഹിമിന്റെയും രക്ഷിതാവായ അള്ളാഹു അല്ലാത്ത ഒരാളെ നേരെയും ഞങ്ങൾ പോവില്ല എന്ന് മക്കൾ ഒന്നടങ്കം പറഞ്ഞപ്പോ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ ആകാശത്തേക്ക് നോക്കി പറയുന്നുണ്ട്, അല്ലാഹുമ്മ അഷ്ഹദ്, റബ്ബേ നീ സാക്ഷിയാ, നിന്റെ മക്കൾക്ക് ഞാൻ തൗഹീദ് അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു അറിവാണ് ഇന്ന് രക്ഷിതാക്കൾ അറിയിച്ചു കൊടുക്കേണ്ടതും ആ ഉറപ്പാണ് മക്കളിൽ നിന്ന് നമ്മൾ തിരിച്ചു വാങ്ങേണ്ടതും. രണ്ടാമത്തെ വസിയത്ത് മക്കളോടും കുടുംബത്തോടും പറയണം, ഇസ്ബിറൂ, നിങ്ങൾ ക്ഷമിക്കണം മക്കളെ, അലാ കദിരില്ല, അള്ളാഹുവിന്റെ തീരുമാനത്തിൽ, ഫി വഫാത്തി, അതെന്റെ മരണമാണെങ്കിലും മരിക്കുന്നത് ഞാനാണെങ്കിൽ പോലും എന്റെ മരണം റബ്ബിന്റെ ഒരു കദിറായി കണ്ട് നിങ്ങളങ്ങ് ക്ഷമിച്ചേക്കണം. ഒരിക്കലും റബ്ബിന്റെ തീരുമാനത്തെ നിങ്ങൾ വെറുപ്പോടെ സ്വീകരിക്കാൻ പാടില്ല, വെറുപ്പോടെ നിങ്ങളതിനെ ആക്ഷേപിക്കാൻ പാടില്ല. ഇന്ന് ചില ആളുകൾ ചെയ്യുന്നത് പോലെ മരണം നമ്മളങ്ങ് അംഗീകരിക്കണം. ഒരിക്കലും ആ മരണത്തെ ശപിക്കാനോ ആ മരണത്തിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടാനോ പാടില്ല. അള്ളാഹു മറവി തന്നത് ചില മരണങ്ങളൊക്കെ മറക്കാൻ വേണ്ടിയാ. എങ്കിലേ കുടുംബത്തിൽ സമാധാനമുണ്ടാകൂ. ഉലമാക്കൾ ഈ വിഷയത്തിൽ രേഖപ്പെടുത്തി, ഭർത്താവ് മരിച്ചുപോയൊരു സ്ത്രീ ഭർത്താവിന്റെ ഓർമ്മയിൽ തന്നെ ജീവിക്കുക എന്നുള്ളത് കുറ്റമല്ലെങ്കിലും അവളുടെ ശരീരത്തിന്റെ, അവളുടെ മനസ്സിന്റെ, അവളുടെ ശരീരത്തിന്റെ ഓരോ അവയവത്തിനും അവൾ കൊടുക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ശരീരത്തോട് ചില മാന്യതകളുണ്ട്. അതിനവൾ എന്ത് ചെയ്യണം? വേറെ വിവാഹം കഴിക്കണം. ഒരു പുരുഷന്റെ തലോടൽ ആ കൽബ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആ ശരീരം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ വേറെ കല്യാണം കഴിക്കണം. അല്ലാതെ അവിടെ ഞാൻ കെട്ടൂല എന്നൊരു വാശിയോടെ തീരുമാനിക്കരുത്. അതിനർത്ഥം കെട്ടിയേ മതിയാകൂ എന്നല്ല. ഒരിക്കലും അതിനെ നിങ്ങളൊരു പരിഹാസമാക്കി മാറ്റരുത്. ഇന്ന് ചില ആളുകൾ ചെയ്യുന്നത് പോലെ മരിച്ചിട്ട് ചെയ്യുന്ന ആ തട്ടഹാസങ്ങൾ, ശാപവാക്കുകൾ. ചിലരൊക്കെ മരിച്ച വീട്ടിൽ വെച്ച് ഒച്ചയുണ്ടാക്കി കരഞ്ഞിട്ട് പറയും, എന്തിനാ റബ്ബെ എന്നോട് ഇത് ചെയ്ത്, എന്താ റബ്ബെ ഞാൻ എന്നോട് ചെയ്ത്, ഞാൻ എന്താ റബ്ബെ എനിക്ക് ചെയ്തു തരാത്ത്, അങ്ങനെയൊക്കെ ചോദിച്ച് കരയുന്നൊരു രീതി നിന്റെ മയ്യത്തിന്റെ അടുത്തുനിന്ന് മക്കളെ നിങ്ങൾ ചെയ്യാൻ പാടില്ല. കാരണം ജീവിതം അള്ള തന്നതാ, അത് അള്ളാഹ്ക്ക് എപ്പ വേണമെങ്കിലും തിരിച്ചെടുക്കാൻ പറ്റും. ഹബീബായ തിരുദൂതനെ ചൂണ്ടി ചില സഹാബാക്കളും അവരിൽ ചില ആളുകളും ഒക്കെ പറഞ്ഞു, നമ്മളൊക്കെ മരിക്കുന്നത് പോലെ ചിലപ്പം പ്രവാചകരെ താങ്കൾ അങ്ങ് രക്ഷപ്പെട്ടുപോകും, ഒരുപാട് കാലം ജീവിച്ചേക്കാമെന്നൊക്കെ ആളുകളിൽ ചിലര് അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ പറയുമ്പോ അള്ളാഹു ആയത്തിറക്കി കൊടുത്തു, റസൂലേ ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ, താങ്കളും മരിക്കും, മുൻകാലഘട്ടത്തിലുള്ള അമ്പിയാക്കളും മരിച്ചിട്ടുണ്ട്, ഈ പറയുന്ന മനുഷ്യന്മാരൊക്കെ മരിക്കും. മറ്റൊരു ഭാഗത്ത് റബ്ബ് ഓർമ്മപ്പെടുത്തി, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും, നിങ്ങൾ എവിടെ നിന്നാണോ സൃഷ്ടിക്കപ്പെട്ടത് അവിടേക്ക് തന്നെ നിങ്ങൾ ഓരോരുത്തരും മടങ്ങും. അതുകൊണ്ട് മക്കളെ, വാപ്പ മരിച്ചാൽ, ഉമ്മ മരിച്ചാൽ, അല്ലെങ്കിൽ മക്കൾ പറയാണ് ഞങ്ങൾ മരിച്ചാൽ നിങ്ങളതങ്ങ് അംഗീകരിച്ചേക്കണം, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരിക്കലും ശാപവാക്കുകളെ കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ അങ്ങനത്തെ പെരുമാറ്റം കൊണ്ടോ നിങ്ങൾ എന്റെ മയ്യത്തിനെ അനാദരിക്കരുത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം മക്കളെ? വാപ്പ ചെയ്ത നന്മകൾ നിങ്ങൾക്ക് തുടരാം. അത് വാപ്പാനോടുള്ള സ്നേഹ. അല്ലാണ്ട് വാപ്പാനോടുള്ള സ്നേഹം ഒന്നാണ്ട് ആണ്ട് കഴിയുമ്പോ ആണ്ട് കഴിക്കലല്ല. അല്ലെ വാപ്പാന്റെ സ്റ്റാറ്റസ്, വാപ്പാന്റെ ഫോട്ടോ ഇടക്കിടക്ക് സ്റ്റാറ്റസ് വെക്കലല്ല. ഉമ്മാന്റെ സ്റ്റാറ്റസ് വെച്ചിട്ട് കാരുണ്യം നശിച്ചിട്ട് അല്ലെങ്കിൽ പോയിട്ടൊരു കൊല്ലം എന്ന് പറഞ്ഞ് അഭിനയിക്കലല്ല. ഉമ്മയും വാപ്പയും ചെയ്തു തന്ന നന്മകൾ നിങ്ങൾ തുടർന്നാൽ അതിന്റെ കൂലി എന്റെ കബറിലേക്ക് എനിക്ക് കിട്ടും. ഒരു കബറിന്റെ അരികിലൂടെ അള്ളാന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു പോകുമ്പോ ഒരു സ്ത്രീ കബറും പുറത്ത് വല്ലാതെ കരയുന്നത് കണ്ടു. ഉടനെ തിരുദൂതൻ തിരിച്ചു പറഞ്ഞു, സ്ബിർ, പെണ്ണെ ക്ഷമിക്ക്, അത് അള്ളാന്റെ തീരുമാനമാ. ഉടനെ ആ സ്ത്രീ, ഇത് റസൂലാണെന്നറിയാത്ത ആ സ്ത്രീ തിരിച്ചെഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, പോ മനുഷ്യ, നിങ്ങക്കല്ലല്ലോ പറ്റിയത്, നിങ്ങക്കല്ലേ പോയത്, നിന്റെതല്ലേ സങ്കടം, നിങ്ങൾക്കിത് പറയുന്നതിനെന്താ എന്നൊരു വാക്ക് തിരിച്ചു പറഞ്ഞു. പുഞ്ചിരിയോടെ അള്ളാന്റെ ഹബീബ് അങ്ങ് നടന്നു നീങ്ങി. പിന്നീട് ആ പറഞ്ഞത് റസൂലുള്ളാഹിനോടാണെന്ന് ബോധ്യപ്പെട്ടപ്പോ ആ സ്ത്രീ ഓടിക്കതച്ച് വന്ന് ക്ഷമിക്കണേ തിരുദൂതരെ എന്ന് പറഞ്ഞപ്പോ പുഞ്ചിരിയോടെ അള്ളാന്റെ റസൂലുള്ള തിരിച്ചു പറഞ്ഞൊരു വാക്കാണ്, ഇന്നമസ്സബ്റു ഇൻദ സദമത്തിൽ ഊല. തീർച്ചയായും ക്ഷമ വേണ്ടത് ആദ്യഘട്ടത്തിലാ. എല്ലാ രംഗത്തും, അത് ദാമ്പത്യ, സാമൂഹിക, സാംസ്കാരിക ഏത് രംഗത്താണെങ്കിലും ആദ്യം കുറെ ചെയ്യാനുള്ളത് ചെയ്തിട്ട് പിന്നെ പോയി പൊരുത്തപ്പെടിക്കലും ക്ഷമാപണവുമല്ല. ആദ്യമാണ് ക്ഷമ നിങ്ങൾ പ്രകടിപ്പിക്കേണ്ടത്. ഇതോടൊപ്പം തന്നെ സൈനബ റളിയല്ലാഹു തആല അൻഹ എന്ന മകളുടെ ഒരു പിഞ്ചു കുഞ്ഞ് ശ്വാസം കിട്ടാതെ വെപ്രാളപ്പെട്ട് റസൂലുള്ളാഹിന്റെ മടിയിൽ കിടന്ന് മരിച്ചു. ആ മരണം കണ്ട് കണ്ണു നിറഞ്ഞ് കരയുന്ന റസൂലുള്ളാഹിനോട് സഹാബത്ത് ചോദിച്ചു, റസൂലേ, താങ്കളല്ലേ പറഞ്ഞത് മരിച്ചാ കരയാൻ പാടില്ല എന്നൊക്കെ, എന്നിട്ട് നിങ്ങൾ കരയുന്നുണ്ടല്ലോ. ഹബീബായ നബി തങ്ങൾ തിരിച്ചു പറഞ്ഞ മറുപടി, ഹാദിഹി റഹ്മത്തുൻ, ഇതൊരു കാരുണ്യമാ. ജഅലഹല്ലാഹു ഫീ ഖുലൂബി ഇബാദിഹി, അവന്റെ അടിമയുടെ മനസ്സിൽ പടച്ചോൻ ഇട്ടുകൊടുക്കുന്ന ഒരു കാരുണ്യം. ഈ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ 3 ദിവസം വരെ അവർക്കൊന്ന് അനുശോചിക്കാം, ഒന്ന് സങ്കടപ്പെടാം. കരയുന്നതിനോ ഒന്ന് മനസ്സറിഞ്ഞ് ചിരിക്കാൻ പറ്റാതെ വേദനിക്കുന്നതിനോ ഇതിനൊന്നും പടച്ചോൻ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് ചില ആളുകൾ കാട്ടിക്കൂട്ടുന്നത് പോലെ കുറെ ഉറക്കക്കരഞ്ഞാലും കുറെ പിടിച്ചിട്ട് കിട്ടാത്ത നിലക്കൊക്കെ ശക്തി കാണിച്ചാലും അല്ലെങ്കിൽ കുറെ എന്തെങ്കിലുമൊക്കെ എടുത്തെടുത്ത് ഇങ്ങനെ പറഞ്ഞു നിലനിൽച്ചാലേ ഓക്കൊരു സ്നേഹം ഉണ്ടായിരുന്നുള്ളൂ, മക്കൾക്കൊരു പ്രിയ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വിലയിരുത്താൻ പോകണ്ട. ക്ഷമയോടെ ആ മരണത്തെ നേരിടുക. അവിടെ ഉലമാക്കൾ രേഖപ്പെടുത്തി, അതിനുശേഷം നിങ്ങൾ ആ മരണത്തെ വീണ്ടും വെറുക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ ആ മരണപ്പെട്ട വ്യക്തി പോലും അള്ളാന്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും. ഏതുപോലെ മരിച്ച വാപ്പാന്റെ ഫോട്ടോ പിന്നെയും കൊണ്ടടക്കുക, ഇടക്കിടക്ക് സ്റ്റാറ്റസ് ഇടുക, അല്ലെങ്കിൽ ഉമ്മാന്റെ ഫോട്ടോ ഇടക്കിടക്ക് സ്റ്റാറ്റസ് ഇടുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിലിട്ട് ആളെ കാണിച്ചുകൊണ്ട് സങ്കടം പിന്നെയും പിന്നെയും ബോധ്യപ്പെടുത്തുക. നാട്ടുകാരുടെയോ മറ്റുള്ളവരുടെയോ ലൈക്കോ ഷെയറോ പ്രാർത്ഥനയേക്കാൾ മനസ്സറിഞ്ഞൊരു മകൻ പ്രാർത്ഥിച്ചാൽ, മക്കൾ പ്രാർത്ഥിച്ചാൽ അതിലും വലുതല്ല ഒരു രക്ഷിതാക്കൾക്കും കിട്ടുന്ന പ്രാർത്ഥനയുടെ ഗുണം. ആ തിരിച്ചറിവോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ വിഷയം പറഞ്ഞ കൂട്ടത്തിൽ ഉലമാക്കൾ ഒരു കാര്യം കൂടി പ്രത്യേകം സൂചിപ്പിച്ചു. എന്തുകൊണ്ടാണ് ഇസ്ലാമിൽ ഫോട്ടോ അത് ഹറാമാണെന്ന് പറയാനുള്ള കാരണമെന്ന ചോദ്യത്തിന് മരിച്ച വാപ്പാന്റെ ഫോട്ടോ വെച്ച് ആളുകൾ അതിനെ പിന്തുടരും, അതിനെ ബഹുമാനിക്കും. മരിച്ചോയ വാപ്പാന്റെ ചിത്രത്തിന്റെ അടുത്തു ചെന്ന് മകന്റെ വിവാഹത്തിന്റെ അന്ന് പുതിയാപ്പിളയായി പുറത്തേക്കിറങ്ങുമ്പോ ഉമ്മ അകത്തുനിന്ന് പറയും, കാരണന്മാര് പറയും, പെങ്ങന്മാര് പറയും, ഒന്ന് ഉപ്പാനോടും സമ്മതം ചോദിച്ചാളാ. ഡൈനിങ് ഹാളിലെ ഷോക്കേസിൽ വാപ്പാന്റെ വലിയ ഫോട്ടത്തിന്റെ മുൻപ് പോയി നിന്ന് ഒരു പ്രാർത്ഥന എന്നുള്ള നിലക്കല്ലെങ്കിലും അങ്ങനത്തെ ഒരു ഏർപ്പാടുകൾ വേണ്ട, അതുകൊണ്ട് ഫോട്ടോ നിങ്ങൾ അധികം ചെയ്യരുത് എന്ന് പറയാനുള്ള കാരണം കൂടി അതാണെന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മരണപ്പെട്ടവർ അള്ളാഹുവിന്റെ തീരുമാനത്തിൽ പോയവരാ. അവരവിടെ ഭംഗിയായിട്ട് ജീവിക്കട്ടെ, അവർക്ക് അള്ളാന്റെ തണലുണ്ടാവട്ടെ, അവരെ പടച്ചോൻ ഏതവസ്ഥയിലൂടെയാണോ അതിലേറ്റവും നല്ല അവസ്ഥയിലൂടെ കൊണ്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും മറക്കാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവർ ചെയ്ത നന്മകൾ പിന്തുടരുകയും ചെയ്യുമ്പോഴാണ് അത് ക്ഷമയാവുന്നതും ആ മരണം കൊണ്ട് അള്ളാഹുവിന്റെ അടുത്തവർക്ക് ഗുണമായി തീരുന്നതും. ഇതാണ് രണ്ടാമത്തെ വസിയ്യത്ത്. മക്കളെ, ഇസ്ബിറു, നിങ്ങളങ്ങ് ക്ഷമിച്ചേക്കണം. വാപ്പ എപ്പം വിളിച്ചാലും പോകാനുള്ളവനാ, ഉമ്മ എപ്പോഴും പോകാനുള്ളവളാ. അതുകൊണ്ടല്ല വഫാത്തി, എന്റെ മരണം അത് അള്ളാന്റെ കല ആയിട്ടങ്ങ് കാണണം. അള്ളാനെ കുറ്റം പറയരുത്, പരിഹസിക്കരുത്, ശപിക്കരുത്. അള്ളാഹുവിന്റെ തീരുമാനത്തെ ധിക്കരിച്ചുകൊണ്ട് വാക്കുകൊണ്ട് പോലും നിങ്ങൾ അള്ളാഹുവിനെ കുറ്റം പറയുമ്പോ അതിന് മലക്കുകൾ ആമീൻ പറയും, പിശാചുക്കൾ സന്തോഷിക്കും. അത് വേണ്ട മക്കളെ, അള്ളാന്റെ തീരുമാനമാണെങ്കിൽ നിങ്ങളും നാളെ ഞങ്ങളെ കൂടെ അള്ളാന്റെ മഹിഷറയിൽ ഒരുമിക്കണമെങ്കിൽ ഞങ്ങൾ പോയ മാർഗത്തിൽ സന്തോഷത്തോടെ കണ്ടുമുട്ടണമെന്ന പ്രാർത്ഥനയോടെ നിങ്ങളും നന്മകൾ അധികരിപ്പിച്ച് കൂടെ ചേരണം. ഈ വസിയ്യത്താണ് പിന്നീട് മക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ടത്. അങ്ങനെയുള്ള വസിയ്യത്തുകളൊക്കെ നമ്മളെ മക്കളെയൊക്കെ ഏൽപ്പിച്ചാൽ അള്ളാഹു ഏത് നിമിഷം വിളിച്ചാലും നമ്മളെ ശരീരവും നമ്മളെ ജീവിതവും ബാധ്യതകളിൽ നിന്ന് കെട്ടുവിട്ടിട്ടുണ്ടാവും. അല്ലാതെ ഇതൊക്കെ നമ്മളോട് ചെയ്തിട്ട് ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ കാട്ടിക്കൂട്ടുന്ന ചില വിവരക്കേടുകളെ കൊണ്ട് വീണ്ടും പടച്ചോൻ നമ്മളെ ചോദ്യം ചെയ്യും. അതുണ്ടാവാതിരിക്കാൻ ഓരോരുത്തരും വസിയ്യത്തുകൾ സ്വന്തം കുടുംബത്തെ ഓർമ്മപ്പെടുത്തി കൊടുക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ഏകദേശം 10ഓളം വസിയ്യത്തുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അവനവന്റെ കുടുംബത്തിന് മരണത്തിന്റെ മുൻപ് നൽകാൻ വേണ്ടി ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ വരാനിരിക്കുന്ന ആഴ്ചകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒരു വലിയ ഇബാദത്ത് കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉത്തരം കൊടുത്ത ഹാജിമാര്. പല ഹാജിമാർക്കും യാത്രാ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഭൂരിപക്ഷം ആളുകളും പറയുന്ന ഒരു വാക്ക്, ചില ആളുകൾ പറയാൻ മടിക്കുന്ന ഒരു കാര്യം, ആരോഗ്യമുള്ള സമയത്ത് ചെയ്തെങ്കിലേ ഹജ്ജൊക്കെ അതിന്റെ പൂർണ്ണതയിൽ ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ്.
അവിടെ ചെന്നിട്ട് കാണുന്ന ചില യാത്രകളും ക്ഷീണവും ആരോഗ്യക്കുറവ് കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുമൊക്കെ പലരുടെയും ഹജ്ജിന്റെ പ്രവർത്തനങ്ങളെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. പിശാചിനെ കല്ലെറിയുന്ന വിഷയത്തിൽ പോലും മറ്റുള്ളവരെ ഏൽപ്പിക്കാൻ പാടില്ല എന്നില്ല, എന്നാലും സ്വന്തം ചെയ്യേണ്ട കർമ്മങ്ങളിൽ പലതും മറ്റുള്ളവരെ ഏൽപ്പിക്കേണ്ടി വരികയും വയ്യാത്ത ശരീരവുമായി ശ്വാസം മുട്ടി കതച്ചോടി ഒന്ന് മനസ്സ് തുറന്ന് നാവുകൊണ്ട് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത പതിനായിരങ്ങള് ഹജ്ജിനിടയിൽ കണ്ടിട്ടുണ്ട് എന്നും ചിലരൊക്കെ തളർന്നു വീണ് ഇബാദത്തുകൾ പൂർത്തീകരിക്കാൻ പറ്റാതെ പ്രയാസപ്പെട്ടിട്ടുണ്ടെന്നുമൊക്കെ പലരും പറയാൻ മടിക്കുന്ന സത്യങ്ങളാണ്. തിരിച്ചു വന്ന പലരും പറയുന്നൊരു വാക്കും അതാണ്, ആരോഗ്യമുള്ളപ്പോഴാണ് ഹജ്ജ് ചെയ്യേണ്ടത്, അതോടൊപ്പം പണവുമുണ്ടെങ്കിൽ. അങ്ങനെ ഒരു ഹജ്ജ് നിർവഹിക്കുമ്പോഴാണ് അൽ ഹജ്ജുൽ മബ്റൂർ. ഒരു ഹജ്ജ് ചെയ്തു വന്നാൽ മതി എന്നല്ല അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. നിങ്ങളൊരു 10-40 ദിവസം അറബിലും മദീനയിലുമായിട്ട് നിൽക്കണം, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ കുറെ ചാട്ടിക്കൂട്ടിയിട്ടിട്ട് ആകുന്ന മാതിരിയൊക്കെ ചെയ്തിങ്ങ് പോരണം, എന്നിട്ട് നാട്ടുകാർക്കൊക്കെ ഒരു സംസം വെള്ളവും കുറച്ച് കാരക്കയും കൊടുക്കണം, അതോടുകൂടി ഒക്കെ തീർന്നു, ബാക്കിയൊക്കെ പടച്ചോൻ തരേണ്ടിയത് തന്നു എന്നല്ല വാക്ക്. അൽ ഹജ്ജുൽ മബ്റൂറു, മബ്റൂറായ ഹജ്ജാണെങ്കിൽ, പുണ്യകരമായ ഒരു ഹജ്ജാണെങ്കിൽ, ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, അവന് സ്വർഗമല്ലാതെ മറ്റൊന്നും പടച്ചോൻ പകരം കൊടുക്കുകയില്ല. ചെയ്തു പോന്ന എത്ര പേർക്ക് ആത്മാർത്ഥമായിട്ടത് നിർവഹിക്കാൻ പറ്റിയിട്ടുണ്ട് എന്ന് ചിന്തിച്ചാൽ മതി. വാർദ്ധക്യത്തിലല്ല രക്ഷിതാക്കളെ ഹജ്ജിന് കൊണ്ടോണ്ടി. അത് നിയ്യത്ത് വെച്ചവരും ആഗ്രഹിക്കുന്നവരും ഒക്കെ ഉണ്ടെങ്കിൽ ആരോഗ്യമുള്ള കാലത്ത് പോണം, ആരോഗ്യമുള്ള കാലത്ത് ചെയ്യിക്കണം. പ്രത്യേകിച്ച് ഈ സാഹചര്യം അടുത്ത വർഷത്തേക്കുള്ള ഹജ്ജിന്റെ അപേക്ഷ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. പണമാവട്ടെ സൗകര്യമാവട്ടെ എന്ന് കാത്തിരിക്കുമ്പോ വൃദ്ധരായ കാലത്ത്, ആരോഗ്യമില്ലാത്ത കാലത്ത് എന്തെങ്കിലും കാണിച്ചുകൂട്ടി പോരുന്നതിനേക്കാൾ മബ്റൂറാണ് ആരോഗ്യമുള്ള കാലത്ത് ആരോഗ്യത്തോടുകൂടി ഓരോന്നും നിർവഹിക്കുന്നത്. അതിനുവേണ്ടി ഓരോരുത്തരും പ്രാർത്ഥനയോടെ മുൻപോട്ട് പോയാൽ ബാക്കി കാര്യങ്ങൾ പടച്ചോൻ എളുപ്പാക്കി തരും. അതല്ല ആവശ്യങ്ങളുടെ വലിയ ലിസ്റ്റുകൾ മനസ്സിൽ വെച്ച് പോണോ പോകണ്ടെന്നാണെങ്കിൽ ഒരുപക്ഷെ ഷെയ്ത്താൻ വീണ്ടും നമ്മളെ പിഴപ്പിക്കും, അടുത്ത കൊല്ലത്തേക്കാക്കാം, അല്ലെങ്കിൽ ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ടാക്കാം. ആയുസ്സും സമ്പത്തും പടച്ചോൻ തന്നിട്ടും അത് നിർവഹിക്കാതെ പടച്ചോന്റെ അടുത്തേക്ക് തിരിച്ചു പോകുമ്പോ അവര് കുറ്റവാളികളാ. അവരെത്ര ആഗ്രഹം പടച്ചോന്റെ മുൻപിൽ നിരത്തിയാലും അള്ളാഹു ചോദിക്കും, അള്ളാഹ് നിങ്ങൾക്ക് തന്ന സമ്പത്തിന്റെ ഒരു ഓഹരി അത് നിങ്ങളുടെ പരലോകത്തിന് വേണ്ടി ചെലവഴിച്ചില്ലല്ലോ എന്ന് അള്ളാഹു ചോദിക്കുമ്പോ ആ ചെലവാക്കിയത് മക്കളെ തിന്നാനും പോറ്റാനും മാത്രമായി ചുരുങ്ങിപ്പോകുന്ന ഒരു ഭാഗ്യം കെട്ടവരായി മാറാതിരിക്കാൻ പ്രാർത്ഥനയോടെ നല്ല നിയ്യത്തോടെ നമ്മൾ ഒരുങ്ങിയാൽ അള്ളാഹു ബാക്കി വിജയിപ്പിച്ച് പൂർത്തീകരിച്ചു തരും. അങ്ങനെ ചിന്തിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ.
മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും റബ്ബെ നീ കാരുണ്യം കാണിക്കണമേ. ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ പ്രയാസപ്പെടുന്നവരുണ്ട് നാഥാ. ഞങ്ങളിൽ ഏറ്റവും എളുപ്പത്തിൽ ശിഫ നൽകി ആഫിയത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അസുഖം ബാധിച്ച് അങ്ങേയറ്റം പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ. ഏറ്റവും ഹൈറായത് എന്താണോ റബ്ബേ, ആ ഹൈറിലേക്ക് പരീക്ഷിക്കുന്നവർക്ക് എളുപ്പം നൽകി എല്ലാവരുടെ ജീവിതത്തിലും സമാധാനവും സന്തോഷവും നൽകണമേ. കടബാധ്യതയിലും ലോണ് പോലെയുള്ള ഹറാമായ സമ്പാദ്യങ്ങളിലും പെട്ടുപോയവരുണ്ട് നാഥ. അതിൽ നിന്നെല്ലാം ശുദ്ധമായി ഹലാലായ ബാധ്യതകൾ തീർത്ത് ഹലാലായ സമ്പത്തോടെ ജീവിച്ചു മരിക്കുന്ന മുത്തഖീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കൾക്ക് നല്ല അറിവ് നേടാനും സമൂഹത്തിനും നാളെ ഞങ്ങൾക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു കുടുംബജീവിതം നയിക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. ഗസയിലടക്കം ഞങ്ങളുടെ സഹോദരങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എളുപ്പത്തിൽ നീ ലഘൂകരിച്ച് നൽകുകയും ആത്യന്തികമായ വിജയം ശത്രുക്കൾക്കെതിരെ മുസ്ലിം സമൂഹത്തിന് നൽകി ഓരോരുത്തരോടും നീ കാരുണ്യം കാണിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.